Pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല നല്ല പെയറും നല്ല അടിപൊളി ചിക്സെല്ലാം ആയിട്ട് ഇന്ന് സെയിലുണ്ട്. ഒരുപാട് നല്ല നല്ല high quality high high level വിലയിലെ പ്രാവുകളെല്ലാം ഉണ്ട് ഇന്ന് സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പരമാവധി ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. എന്നാൽ വീഡിയോയിലോട്ട് പോകാം. ഹായ് കൂട്ടുകാരെ, നല്ല റിസൾട്ടുള്ള അടിപൊളി pair. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പെയറും നല്ല റിസൾട്ടുള്ള നല്ല pair. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറാണ്. പിന്നെ സെയിലിന് മൊത്തം വന്നിട്ടുള്ളത് മലപ്പുറത്തു നിന്നാണ്, ഒരാളെ ബേഡാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട്. അതുപോലെ ഈ കാണുന്ന നല്ല റിസൾട്ട് ഹെവി റിസൾട്ടിലെ നല്ല മൂന്ന് ചിക്സ്. ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ് മൂന്ന് പീസിനും കൂടി ആയിരത്തഞ്ഞൂറ് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല റിസൾട്ടുള്ള മൂന്ന് ചിക്സ്. അതുപോലെ ഈ കാണുന്ന രണ്ട് ചിക്സ്, രണ്ട് ചിക്സിനും കൂടി ചോദിക്കുന്ന റേറ്റ് ആയിരത്തഞ്ഞൂറ് റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. മലപ്പുറം ജില്ലയിലാണ് സെയിലിനുള്ളത്, തിരൂർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ നല്ല റിസൾട്ടുള്ള നല്ലൊരു pair ആയിരത്തഞ്ഞൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല ബ്രീഡിങ് pair. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന ഹെവി റേറ്റാണ് ഇതിന് പെയറിന് ചോദിക്കുന്ന റേറ്റ് എട്ടായിരം റുപ്യാണ് ഇതിന് പെയറിന് ചോദിക്കുന്നത്. നല്ല റിസൾട്ടുള്ള നല്ല അടിപൊളി pair. ചിക്സെല്ലാം എടുപ്പിച്ചാൽ നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റിസൾട്ടുള്ള പെയറാണ്, ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന ഹെവി റിസൾട്ടുള്ള നല്ലൊരു pair, പക്കാ റിസൾട്ട് കൺഫേം. ചിക്സെല്ലാം എടുപ്പിച്ചാൽ നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏഴായിരം റുപ്യാണ് ചോദിക്കുന്ന റേറ്റ് അപ്പോൾ പെയറിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന നല്ല റിസൾട്ടുള്ള ഒരു മെയിൽ സെയിലിനുള്ളതാണ്. മൂവായിരത്തഞ്ഞൂറ് റുപ്യാണ് പീസിന് ചോദിക്കുന്നത്. നല്ല പക്ക റിസൾട്ടുള്ള മെയിൽ, ആവശ്യക്കാർ കോൺടാക്ട്.
അതുപോലെ ഈ കാണുന്ന രണ്ട് ഫീമെയിൽ ഉണ്ട്. പീസ് റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ് റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം തിരൂർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നിങ്ങളെ കയ്യിൽ നമ്മളെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് നമ്മളെ കൂട്ടുകാരുടെ കയ്യിൽ ഇതുപോലത്തെ നല്ല നല്ല സെയിൽ പോസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ പീജൻ kannur-ന്റെ WhatsApp നമ്പർ ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വീഡിയോ ആയിട്ട് കറക്റ്റ് അയച്ചു തന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അയച്ചു തന്നു കഴിഞ്ഞാൽ സെയിൽ പോസ്റ്റായിട്ട് ഇടും.